إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم. ഒന്നുകൂടെ ഉഷാറായി. اللهم صل على سيدنا ناصر الحق بالحق والهادي ഒന്നും കൂടി. اللهم صل على سيدنا محمد الفاتح المغلق ناصر الحق بالحق والهادي إلى صراطك المستقيم. അല്ലാഹു സ്വീകരിക്കട്ടെ, വിഷമങ്ങൾ അല്ലാഹു മാറ്റിത്തരട്ടെ. നിങ്ങളെ സ്വലാത്ത് ചെല്ലുമ്പോ ഓരോരോ വൃക്ഷങ്ങളും അതിലുള്ള ഇലകളും അത് നിങ്ങൾ ചെല്ലുന്ന സ്വലാത്ത് കേൾക്കട്ടെ. നമ്മൾ അപ്പുറത്തുള്ള ഡബ്ബറത്തോട്ടത്തിൽ ഒരുപാട് മരങ്ങളുണ്ട്, ഒരുപാട് ഇലകളുണ്ട്. അവർ നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് കേൾക്കട്ടെ. നിങ്ങൾ മരിച്ച ഖബറിൽ പോയിട്ട് ചൊല്ലുമ്പോ ആ ഇലകൾ നിങ്ങൾക്ക് സാക്ഷി പറയട്ടെ. അതേ തങ്ങളെ വീട്ടിന്റെ മുന്നിൽ ഇന്ന ആള് വന്നിരുന്നു, അവിടെ വെച്ചിട്ട് റസൂലുള്ളാഹിക്ക് സ്വലാത്ത് ചൊല്ലിയിരുന്നു, അതിന് ഞങ്ങള് സാക്ഷികളാണെന്ന് ഇലകൾ നാളെ അള്ളാഹുവിനോട് നിങ്ങൾക്ക് വേണ്ടി സാക്ഷി പറയട്ടെ. അതുകൊണ്ട് സ്വലാത്ത് ചൊല്ലുമ്പോ ഉറക്കെ ചൊല്ലണം. അള്ളാഹു എല്ലാവർക്കും ഖൈർ നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ നമ അലൈനാ ബിൽ ഈമാനി വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം حمدا يوافي نومه ويكافي مزيدا. اللهم اوصل وبلغ مثل ثواب ما قريناه وما صليناه. هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة ومرضية منا إلى حضرته سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى محمد صلى الله عليه وسلم. اللهم أعطه الوسيلة والفضيلة والدرجة الرفيعة وبعثه مقاما محمود الذي وعدته وارزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. اللهم ارزقنا في الدنيا زيارته، اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته، وفي الآخرة شفاعته، وفي القلب محبته، وفي القلب محبته، وفي المنام رؤيته، ولا تهرنا رؤيته حولدنا حول المورود. اللهم أبدل ظاهرية وباطنية وروحانية وجسمانية وشيطانية وجنية وعينية وسحرية يا رب العالمين. أرحم الراحمين റബ്ബേ, ഞാനും എന്റെ കൂടെ പുറപ്പീങ്ങളും ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിനെ നീ സ്വീകരിക്കണമല്ലാ. 4600 കിലോമീറ്റർക്ക് പുറത്തന്തി വിശ്രമം കൊള്ളുന്ന ഞങ്ങളെ ചങ്കിലെ ചോരയായ കരളിന്റെ കഷ്ണമായ ഹബീബായ മുത്തുനബിന്റെ റൗള ശരീഫിലേക്ക് എത്തിച്ചു കൊടുക്കണല്ലാ. ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹിനെ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹു, ഒരുപാട് പേര് വിഷമങ്ങളുള്ളവരാ, ഒരുപാട് പേര് സങ്കടങ്ങളുള്ളവരാ. എല്ലാവരുടെ വിഷമങ്ങളും മാറ്റി കൊടുക്കണല്ലാ. എല്ലാവരുടെ സങ്കടങ്ങളും നീ മാറ്റി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, മക്കളില്ലാത്തവർക്ക് സ്വാലിയായ മക്കളെ കൊടുക്കണല്ലാ. മക്കളില്ലാത്തവർക്ക് സ്വാലിയായ മക്കളെ കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണേ അല്ലാ. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണേ അല്ലാ. വാടക വീട്ടിൽ വെച്ച് ഈ മജ്‌ലിസ് കാണുന്നവരുണ്ടാകും. ആ വാടക വീട് വിലക്ക് വാങ്ങാനുള്ള സമ്പത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഒരുപാട് പേര് കടങ്ങളുള്ളവരാ. ഞങ്ങളെ ആധാരങ്ങള് ബാങ്കിലാ, ഞങ്ങളെ സ്വർണ്ണാഭരണങ്ങള് ബാങ്കിലാണ്, എടുക്കാനൊരു വഴിയുമില്ല റബ്ബേ, നിവൃത്തികേട് കൊണ്ട് വെച്ചതാണ്. അത് എടുക്കാനുള്ള സമ്പത്ത് ഞങ്ങൾക്ക് നൽകണം അല്ലാ. അല്ലാഹുവേ, കടക്കാര് ഞങ്ങളെ ചുമരിന്റെ അടുത്ത് ചുമരുമ്മേല് ജപ്തി നോട്ടീസ് ഒട്ടിക്കൊണ്ടൊരവസ്ഥ വരുത്തല്ല തമ്പുരാനെ. കടങ്ങൾ വീട്ടാനുള്ള സമ്പത്ത് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഒരുപാട് പേര് രോഗികളാണല്ലോ, രോഗം നീ ശിഫയാക്കണേ അല്ലാ. മരുന്ന് കുടിച്ചിട്ട് മാറാത്ത ഒരു രോഗം ഞങ്ങൾക്ക് തരല്ല റബ്ബേ. അല്ലാഹുവേ, ക്യാൻസർ പോലോത്ത മാരകമായ രോഗങ്ങൾ തരല്ല തമ്പുരാനെ. ആർക്കെങ്കിലും എന്റെ നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്ക് അങ്ങനത്തെ രോഗങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ കാമിലായ ശിഫ നൽകണേ അല്ലാ. കാമിലായ ശിഫ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ വീട്ടിൽ സമാധാനം നൽകണേ അല്ലാ. ഞങ്ങളെ വീട്ടിൽ ഖൈർ നൽകണേ അല്ലാ. ഞങ്ങളെ വീട്ടിൽ ഒരുമ നൽകണേ അല്ലാ. ഞങ്ങളെ വീട്ടിൽ ബറക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, സന്തോഷവും സമാധാനവും നൽകണേ തമ്പുരാനെ. ഒരുപാട് പേര് പ്രവാസികളാണല്ലോ, അവരെ പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കണേ അല്ലാ. അവരെ പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, അവരുടെ പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കണേ അല്ലാ. വിസയില്ലാത്തവർക്ക് വിസ നൽകണേ അല്ലാ. അക്കാമില്ലാത്തവർക്ക് അക്കാമ നൽകണേ അല്ലാ. വിസിറ്റ് വിസയിൽ പോയവർക്ക് വിസയും ജോലിയും നൽകണേ അല്ലാ. ഞങ്ങളെ മക്കള് പ്രവാസികളാണ്, ഞങ്ങളെ ഭർത്താക്കന്മാര് പ്രവാസികളാണ്. അല്ലാഹുവേ, ഞങ്ങളെ പേരമക്കള് പ്രവാസികളാണ്, ഞങ്ങളെ മരുമക്കള് പ്രവാസികളാണ്. അവരെ ജനാസ പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരേണ്ടൊരവസ്ഥ വരുത്തല്ല റബ്ബേ. അങ്ങനത്തെ ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. അത് കാണാനുള്ള കരുത്ത് ഞങ്ങൾക്ക് നൽകല്ല റബ്ബേ. ആയുസ് നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ.
ഞങ്ങൾ കുടിക്കുന്ന മരുന്നിന് ശിഫ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. അല്ലാ, ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ നന്നാക്കണല്ല, ഞങ്ങളെ ഭർത്താക്കന്മാർ നന്നാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ഭാര്യമാർക്ക് നല്ല കൽബ് നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെയും ഞങ്ങളെ ഭർത്താക്കന്മാരെയും ഞങ്ങളെ പേരമക്കളെയും കള്ളിനും കഞ്ചാവിനും മയക്കുമരുന്നിനും പെണ്ണിനും ഫോണിനും അടിമകളാക്കല്ല തമ്പുരാനെ. ഇവിടുന്ന് അങ്ങോട്ട് സന്തോഷം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. അല്ലാഹുവേ, ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. ഞങ്ങൾ ഒരുപാട് യതീം മക്കളെ സഹായിക്കുന്നവരാ, പിഞ്ചു പൈത മക്കളെ ഞങ്ങളെ നോക്കുന്നവരാ. 66 യതീം മക്കളെ കണ്ണി നിങ്ങൾ ഒപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. 66 യതീം മക്കൾക്കുള്ള ഭക്ഷണം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. പാവങ്ങളാണ്, യതീമിനേക്കാൾ യതീമാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിന് ഗതിയില്ലാതെ പ്രയാസപ്പെട്ടിരിക്കുന്ന 66 മക്കളെ ഞങ്ങൾ ഏറ്റെടുത്തവരാണ് അല്ലാ. ആ യതീം മക്കളെ ബർക്കത്ത് കൊണ്ടെങ്കിലും ഇവിടെ വന്നവർക്ക് ഇനി സന്തോഷം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ നന്നാക്കണല്ല, ഞങ്ങളെ മക്കൾക്ക് നല്ല കൽബ് കൊടുക്കണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. അല്ലാഹുവേ, നീ ഖൈർ നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. ഒരാപത്തിനും ഞങ്ങളെ പെടുത്തല്ല റബ്ബേ. ഞങ്ങളെ ഭർത്താക്കന്മാരെ നന്നാക്കണല്ലോ, അവർക്ക് നല്ല കൽബ് നൽകണേ അല്ലാ. ഞങ്ങളെ നോക്കാനുള്ള മനസ്സ് നൽകണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക് ഇനി ഒരു വിഷമവും നീ കൊടുക്കല്ല റബ്ബേ. ഞങ്ങളെ മക്കളെ ഞങ്ങളെ നോക്കുന്ന മക്കളാക്കണല്ലോ. ഒരു ഉമ്മ വന്നിട്ട് പറയാണ്, ഒരു ഉമ്മ വന്നിട്ട് പറയാണ്, മോനെ തങ്ങളെ, ഞാനൊന്ന് മരിക്കാൻ ദ്വാരക്കണേ, ഞാനൊന്ന് മരിക്കാൻ ദ്വാരക്കണേ. എന്റെ ഭർത്താവ് ചെറുപ്രായത്തില് എന്റെ കുട്ടിക്ക് 6 വയസ്സായപ്പോ വിട്ടുപോയതാ. 6 വയസ്സായപ്പോ എന്റെ ഭർത്താവ് വിട്ടുപോയി. എന്റെ മകനെ പൊന്നുപോലെ ഞാൻ നോക്കി വളർത്തി. സുബ്ഹാനല്ലാഹ്, അവനിപ്പോ ചീത്ത കൂട്ടുകെട്ടിൽ പെട്ടു. അവന് ജോലിക്ക് പോകൂല, കള്ള് കുടിച്ചു വന്ന് വീട്ടിൽ കിടക്കും, അനാവശ്യമുള്ളത് ഫോണിൽ കാണും, എന്നിട്ട് ഉമ്മാന്റെ അടുത്തേക്ക് കെട്ടിപ്പിടിക്കാൻ ചെല്ലും. പടച്ച റബ്ബേ, ഞങ്ങളൊക്കെ അങ്ങനത്തെ മക്കളെ തരല്ല റബ്ബേ. ഞങ്ങളെ മക്കൾക്ക് നല്ല കൽബ് നൽകണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളോട് സ്നേഹം നൽകണം അല്ലാ. ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. ഞങ്ങളെ ഭാര്യമാർക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. എല്ലാവർക്കും സമാധാനം നൽകണല്ല, സന്തോഷം നൽകണേ അല്ലാ.
നൂറേ ഹബീബിന്റെ മുത്തുമണികളാണ് നിങ്ങൾ. അല്ല സ്വർഗം അല്ല വാജിബാക്കട്ടെ. അല്ല നിങ്ങൾക്ക് സ്വർഗം വാജിബാക്കട്ടെ. നരകം അല്ല ഹറാമാക്കട്ടെ. എല്ലാവരുടെ പ്രയാസങ്ങളും അല്ല മാറ്റിക്കൊടുക്കട്ടെ. ഈ കൊടിമരത്തിന്റെ മുന്നിൽ വെച്ച് റബ്ബിനോട് ദുആ ചെയ്യുന്നുണ്ട്. അല്ലാഹു മടക്കാതിരിക്കട്ടെ. ഒരുപാട് ചേച്ചിമാരുണ്ട്, ഒരുപാട് അമ്മമാരുണ്ട്. അവരെ വിഷമങ്ങളും അല്ല മാറ്റിക്കൊടുക്കട്ടെ. അവരെ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അസീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. തവസ്സൽനാ ബിബിസ്മില്ലാ وبالهادي رسول الله وكل مجاهد لله وأهل البدير يا الله. صلاة الله على طه رسول الله، صلاة الله سلام الله. إلهي سلم الأمة من الآفات والنقمة ومن هم ومن أمة بأهل البدير يا الله. صلاة الله صلاة الله سلام الله. എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളെ ബർക്കത്തിന് എമ്മെ കാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ധനവഭാവ സൂര്യയും മറ്റുള്ള ദീനമടങ്ങിലും ബദരീങ്ങളെ ബർക്കത്തിന് ശിഫയാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ്. ദാഹമൂത്തതു കൂട്ടിടും ഇബ്ലീസ് കൂതിനെ കാട്ടിടും നേരം ലവീനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ. ലാ.